ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ലൈവിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. അതിനു മുമ്പേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുവും അക്ബറും കൂടി അവിടെ നിന്ന് ഭയങ്കര പൊരിഞ്ഞ വഴക്ക് നടക്കുകയായിരുന്നു. ആ സമയത്ത് ആര്യൻ അനുവിൻ്റെ പുറകിൽ ചെന്ന് നിന്നുകൊണ്ട് പിന്നെ മസ്താനിയെ വിളിക്കും. മസ്താനി അവിടെ ഇരിക്കുകയായിരുന്നു. മസ്താനിനെ വിളിക്കുന്നുണ്ട് എന്തോ പറഞ്ഞുകൊണ്ട്. അങ്ങനെ മസ്താനി വന്നിട്ട് ആര്യനെ പിടിച്ച് ഉന്തുകയാണ്. അത് ഫിസിക്കൽ അസോൾട്ട് തന്നെയല്ലേ? അങ്ങനെ ഉന്തുന്ന സമയത്ത് ആര്യൻ പോയി അനുവിൻ്റെ ബാക്കിൽ നല്ലൊരു പിടുത്തം പിടിക്കുന്നുണ്ട്. അത് ലൈവ് ശ്രദ്ധിച്ച് കണ്ടവർക്കറിയാം. ഇനി ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ പിന്നെ ആര്യനെ നന്നാക്കുകയും അനുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. എപ്പോഴും അങ്ങനെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനു എന്ത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ കുറ്റകരമായിട്ടേ ലാലേട്ടൻ കാണുകയുള്ളൂ. അപ്പോൾ അനുവിന് അവിടെ എപ്പോഴും വഴക്ക് തന്നെയാണ് കേൾക്കാറ്. അത് ജിസേലായാലും ശരി, ആര്യനായാലും ശരി, എന്ത് ചെയ്താലും കുറ്റം അനുവിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ശരിക്കും ഈ ഒരു സംഭവം ലാലേട്ടൻ ചോദിക്കണം, ആര്യനെ പുറത്താക്കണം. ആര്യൻ അവിടെ കിടന്നിട്ട് പെണ്ണുങ്ങളെ ഇടയിൽ കിടന്നിട്ട് എല്ലാവരുടെ അടുത്ത് പോയിട്ട് നല്ല കളിയാണ് ആര്യൻ കളിക്കുന്നത്. ഇപ്പോൾ ലൈവ് കാണുന്നവർക്കൊക്കെ അറിയാം, ചെയ്യുന്നത് മൊത്തം തമ്മാടിത്തരാണ്. അതുപോലെ തന്നെയാണ് അക്ബർ. അക്ബറിന് ഇന്ന് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് അനു, കൊടുക്കണം. അപ്പോൾ അതിന് പോയി കഴിഞ്ഞപ്പോൾ അക്ബർ എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹത്തോടു കൂടിയൊക്കെയാണ് പെരുമാറുന്നത്. എന്നാലും തിരുവനന്തപുരക്കാരിയായ നമ്മുടെ അനു നല്ല കൊട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ജിസേലും ആര്യനും കൂടി മൈക്ക് ഊരി വെച്ചിട്ട് അനുവിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴും അവർ കിടക്കുന്ന ആ ഒരു കിടപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുഖത്തോട് മുഖം ചേർത്ത് വെച്ചിട്ടാണ് അവർ സ്വകാര്യം പറയുന്നത്. സ്വകാര്യം പറയണേ അത്രത്തോളം അടുത്ത് പോയി സ്വകാര്യം പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഇതാണോ സ്വകാര്യം? മുഖം മുഖം തമ്മിൽ ഉരച്ചുകൊണ്ടാണ് സ്വകാര്യം പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവം ശരിക്കും ലോകത്തിലുള്ള എല്ലാവിധ ജനങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കലും ആര്യൻ അത് ചെയ്യാൻ പാടില്ല. ഈ മസ്താനി എന്തിനാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുള്ളത്? മസ്താനിക്കിട്ട് കഴിഞ്ഞ ആഴ്ച നല്ലൊരു പണി കൊടുത്തിട്ടുള്ളൂ ലാലേട്ടൻ. ഇനിയും അതുപോലെ തന്നെയായിരിക്കും ഈ ആഴ്ച സംഭവിക്കുന്നത്. ഒക്കെ ഒരു തമാശയ്ക്ക് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അനുവിനെ നല്ലൊരു പിടുത്തമാണ് ബാക്കിൽ ആര്യൻ പിടിച്ചിട്ടുള്ള. ആര്യൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു വൃത്തികെട്ടവനാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ഒരു സ്ത്രീകളോട് ചെയ്യാൻ പാടില്ല. അവനുമില്ലേ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും അല്ല? ബേബി ഹൗസിൽ എന്താണ് നടക്കുന്നത്? എന്ത് കണ്ടന്റാണ് ജനങ്ങൾക്ക് ബേബി ഹൗസിൽ നിന്ന് കിട്ടുന്നത്? ഇത് കണ്ടിരിക്കുന്ന കുറേ അച്ഛനമ്മമാരുണ്ട്, അവരെങ്കിലും ഒന്ന് മാനിച്ചൂടെ? അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.